ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
K T Thomas Kunnuthara foundation പുരസ്കാരം പ്രമുഖ ഗാന്ധിയനും സാമൂഹിക പ്രവർത്തകനുമായ ഡോക്ടർ ജോസ് പാറക്കടവിലിന് സമ്മാനിച്ചു. പൊതു, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ മികവാർന്ന പ്രവർത്തനത്തിന് ഉടമയായിരുന്നു കെ ടി തോമസ് കുന്നൂത്തറ. ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നൽകിയ സംഭാവനകളെ മാനിച്ചാണ് ജോസ് പാറക്കടവിലിന് ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം നൽകിയത്. വെണ്ണിക്കുളം സെന്റ് ബെഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപനും സുന്നഹാദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത പുരസ്കാരം സമ്മാനിച്ചു. തുരുത്തിക്കാട് ബി എ എം കോളേജ് പ്രിൻസിപ്പലായി വിരമിച്ച ഡോക്ടർ പാറക്കടവിൽ മദ്യനിരോധന സമിതി, ജില്ലാ കഥകളി ക്ലബ് രക്ഷാധികാരി, സുകുമാർ അഴീക്കോടിന്റെ നവഭാരത കമ്മിറ്റി തുടങ്ങിയവയിൽ പ്രവർത്തിച്ചു വരികയാണ്. പതിനഞ്ച് ഗ്രന്ഥങ്ങൾ ഇതിനോടകം പ്രസിദ്ധീകരിച്ച പാറക്കടവിലിന് മികച്ച കോളേജ് അധ്യാപകനുള്ള സെന്റ് ബർഗ്മാൻസ് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫൗണ്ടേഷൻ പ്രസിഡന്റ് ജോർജ് മാമൻ കൊണ്ടൂർ അധ്യക്ഷത വഹിച്ചു. രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിഷപ്പ് സണ്ണി എബ്രഹാം, മുൻ M L A Joseph M Puthussery, reverend Oommen V Varkey, school principal doctor Abraham George, Jacob Thomas Thekkepurakkal, Sony Mathew, Muhammad Rasheed എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ലഭിച്ചതിന് ഡോക്ടർ ജോസ് പാറക്കടവിൽ നന്ദി പറഞ്ഞു. News desk, Adoor news.